Welcome to my channel P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ L G S കാസർഗോഡിൻ്റെ short list വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ പി ഡി എഫ്. അപ്പോൾ ഇതാണ് കാസർഗോഡിൻ്റെ ഷോർട്ട് ലിസ്റ്റ് കേട്ടോ. അതിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട് നോക്കാം. മെയിൻ ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റിലും കൂടിയിട്ട് നോക്കാം കേട്ടോ. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാനൂറ്റി പതിനഞ്ചും ഡി എൽ ഇരുപതും ടോട്ടലി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റിൽ മാത്രം നാനൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെയായിരുന്നു ലിസ്റ്റ്. അപ്പം അതിൽ നിന്നും കുറവാണ് ഇപ്പോൾ നിലവിൽ ഉള്ള ലിസ്റ്റ് കാസർഗോഡിൻ്റെ. അതുപോലെ തന്നെയാണ് പാലക്കാട്ടിലും ഏകദേശം ആൾക്കാരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിയമന നില അനുസരിച്ചാണ് ഇപ്പം ഷോർട്ട് ലിസ്റ്റ് ഇടുന്നത്. അപ്പം കാസർഗോഡും പാലക്കാടും നിയമന നില കുറവായത് കൊണ്ടാണ് ഷോർട്ട് ലിസ്റ്റിൽ ആൾക്കാരെ കുറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കാസർഗോഡിൻ്റെ കട്ട് ഓഫ് അറുപത്തിയെട്ടാണ്. കാസർഗോഡിൻ്റെ കട്ട് ഓഫ് അറുപത്തിയെട്ടാണ് കേട്ടോ. പക്ഷേ വരുമെന്ന് വിചാരിച്ച രണ്ട് ജില്ലകളുടെ പ്രൊഫൈൽ മെസ്സേജ് മാത്രം വന്നിട്ടുണ്ട്. ഒന്ന് വയനാട്, ഇനിയൊന്ന് കോഴിക്കോട്. ഇങ്ങനെ ഇതിൽ പെട്ടെന്ന് പ്രൊഫൈൽ മെസ്സേജ് ഒന്നും വരാത്ത ജില്ലയാണ് കാസർഗോഡ്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തും. അപ്പോൾ ഈ രണ്ട് ജില്ലകളിൽ ഇപ്പം പ്രൊഫൈൽ മെസ്സേജ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ കാസർഗോഡ് വയനാടിൻ്റെ പ്രൊഫൈൽ മെസ്സേജ് വന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ വയനാട് വയനാടിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്ന് നിങ്ങൾ വയനാട് ജില്ലയാണെങ്കിൽ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയാണെങ്കിലും ഇതുപോലെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തും കാസർഗോഡും മാത്രമാണ് ഇതുപോലത്തെ പ്രൊഫൈൽ മെസ്സേജ് വരാത്തത്. അപ്പം ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ കട്ട് ഓഫ് ഒക്കെ തെറ്റാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ എൽ ജി എസിന് വേണ്ടിയിട്ട് പറഞ്ഞ കട്ട് ഓഫ് ഒക്കെ തെറ്റാണ്. അപ്പോൾ നിലവിൽ കാസർഗോഡ് ഞാനൊക്കെ പറഞ്ഞ മാർക്ക് എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കട്ട് ഓഫ് അറുപത്തി എട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പല ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനിയിപ്പം ഷോർട്ട് ലിസ്റ്റ് വന്നല്ലോ, എപ്പോഴായിരിക്കും വെരിഫിക്കേഷൻ ഉണ്ടാവുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഷോർട്ട് ലിസ്റ്റ് വന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മറ്റേ നമ്മളെ സർട്ടിഫിക്കറ്റ് അപ്ലോ മറ്റേ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വിളിക്കുക. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുമ്പം നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം ഒറിജിനൽ കയ്യിൽ വെക്കണേ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും പാടില്ല, ഒറിജിനൽ കയ്യിൽ വെക്കണം. പിന്നെ ഓരോരുത്തർക്കും ബാച്ച് ഉണ്ട്, ബാച്ചിനനുസരിച്ചായിരിക്കും. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെയായിട്ട് ഓരോ ബാച്ച് നമ്പർ തന്നിട്ടായിരിക്കും വിളിക്കുക കേട്ടോ. പിന്നെ വേറെ സെൽഫ് ഡിക്ലറേഷനൊക്കെ അപ്ലോഡ് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ മെസ്സേജിൽ തന്നെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് വീണ്ടും ഡൗൺലോഡ് ചെയ്താൽ എടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വീണ്ടും ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അത് ചിലപ്പം വെരിഫിക്കേഷൻ സമയത്ത് എന്തെങ്കിലും പ്രശ്നം, സൈനിട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടാവുമല്ലോ, ആ പ്രൊഫൈൽ മെസ്സേജ് താഴെ തന്നെ ഈ സെൽഫ് ഡിക്ലറേഷൻ്റെ പി ഡി എഫ് കിട്ടും. അത് വീണ്ടും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് അവർ പറയും. അതുപോലെ ആ പി ഡി എഫ് ഇല്ലാത്തവരാണെങ്കിൽ ടെലിഗ്രാം ലിങ്ക് തരാം, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട പി ഡി എഫ് ഞാൻ അതിൽ അയച്ചു തരും. അപ്പോൾ ഇന്ന് തന്നെ വയനാടിൻ്റെയും കോഴിക്കോട്ടിൻ്റെയും റിസൾട്ട് വരാൻ ചാൻസ് ചാൻസ് ഉണ്ട്. റിസൾട്ട് ചാൻസ് അല്ല, നിങ്ങൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. നിങ്ങൾ മെയിനാണോ സപ്ലി ആണോ എന്നുള്ളതൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ കട്ട് ഓഫ് അറിയാൻ കഴിഞ്ഞിട്ടില്ല, കട്ട് ഓഫ് short list വന്ന ഷോർട്ട് ലിസ്റ്റ് വന്നാൽ ഞാൻ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.